പുണ്യ റബീഉൽ അവ്വലിലെ അതിവിശിഷ്ടമായ ഒരു വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ചയുടെ പ്രത്യേകതകളിൽ ഏറ്റവും വേറിട്ട് നിൽക്കുന്ന ഒരു മഹാത്മ്യം തന്നെയാണ് സ്വലാത്തിനുള്ളത് അല്ലേ? മുത്തുനബിതങ്ങൾ നേരിട്ട് വീക്ഷിക്കുന്ന മനോഹരമായ നിമിഷങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് അത്ഭുതകരമായ ഒരു കുഞ്ഞൻ സ്വലാത്ത് നമുക്ക് പഠിച്ചാലോ? ഒരു ചെറിയ സ്വലാത്താണ്, നമ്മുടെ നാവിന് വളരെ ഈസിയായി ചൊല്ലാൻ കഴിയുന്നൊരു സ്വലാത്ത്. ഈ സ്വലാത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മുടെ വലിയ വലിയ പാപങ്ങൾ പോലും പൊറുപ്പിക്കാൻ നിമിത്തമാണ്. മുത്ത് നബിയെ സ്വപ്നം കാണാനത് കാരണമാണ്. അതുമാത്രമല്ല, കോടാനുകോടി കടമുണ്ടെങ്കിലും എത്ര വലിയ ടെൻഷൻ ഉണ്ടെങ്കിലും വീടില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്, മക്കളുടെ വിവാഹം നടക്കാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്. എന്ത് പ്രയാസമായിക്കോട്ടെ, എന്ത് ടെൻഷനായിക്കോട്ടെ, അതൊക്കെ നീക്കിത്തരുന്ന വളരെ ചെറിയൊരു സ്വലാത്ത്. മാത്രമല്ല, എല്ലാ ദിവസവും നമുക്ക് ചൊല്ലാം ഈ സ്വലാത്ത്. അക്കൂട്ടത്തിൽ ഇന്നത്തെ അസുർ നിസ്കാരം കഴിഞ്ഞിട്ട് ഈ സ്വലാത്ത് നമുക്ക് ചൊല്ലിക്കഴിഞ്ഞാൽ ലഭിക്കുന്നത് വമ്പൻ പ്രതിഫലമാണ്, വമ്പൻ പ്രതിഫലം. ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്തിനെ കുറിച്ച് പഠിക്കണം, അതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് പഠിക്കണം. എന്നിട്ട് 33 തവണ ഈ സ്വലാത്ത് നമുക്കൊന്നൊരുമിച്ച് ചൊല്ലണം. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിൻ്റെ ഫലമെന്നോണം നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ പ്രശ്നങ്ങളെയും മാറ്റി തരുമാറാകട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ സ്വാലിഹീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാഹ്. ഈ മനോഹരമായ ഒരു വെള്ളിയാഴ്ച ദിവസം പ്രഭാത സമയത്ത് മുത്ത് ഹബീബിൻ്റെ സ്വലാത്തിൻ്റെ മഹത്വം പഠിക്കാൻ ഒരുമിച്ച് കൂടിയ റബീഉൽ അവ്വലിലെ അവസാന വെള്ളിയാഴ്ചയാകാൻ സാധ്യതയുള്ളൊരു നിമിഷത്തിൽ നമ്മൾ പറഞ്ഞ ഈ ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് പടച്ചോനെ ഞങ്ങളുടെ മനസ്സിന് സമാധാനം നൽകണേയല്ല. നല്ല പോസിറ്റീവ് വൈബുള്ളൊരു ദിവസവും, ഈ ദിവസം മാത്രമല്ല ഞങ്ങളുടെ ജീവിതത്തിൽ മുഴുവൻ നിമിഷങ്ങളിലും നീ അങ്ങനെ ആക്കിത്തരണേ തമ്പുരാനെ. നിൻ്റെ ഹംദ് അത് മുറുകെ പിടിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഒരുപാട് ആളുകളാണ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത്. അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ നീക്കി കൊടുക്കട്ടെ. കഴിഞ്ഞ ദിവസം വളരെയധികം സങ്കടത്തോടെ ഒരു സഹോദരി എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, ഉസ്താദേ, എൻ്റെ ഭർത്താവിനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് വിദേശ രാജ്യത്ത് പോയി ഏതാണ്ട് 5 കൊല്ലമായി, 5 കൊല്ലം കഴിഞ്ഞ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യമൊക്കെ ആയിട്ട് ഞങ്ങളിലേക്ക് തിരിച്ചു വരാൻ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് നെഞ്ചുവേദന വന്ന് അവിടെ മരണപ്പെടുന്നത്. അപ്പോൾ വിശുദ്ധ ഭൂമിയിൽ കബറടക്കം ചെയ്യപ്പെടണമെന്നൊരു കൊതി പണ്ടെൻ്റെ ഭർത്താവ് പറഞ്ഞു കേട്ടതുകൊണ്ട് തന്നെ ഞാനും സമ്മതിച്ചു. അങ്ങനെ എൻ്റെ ഭർത്താവ് അവിടെയാണ് കബറടക്കം ചെയ്യപ്പെട്ടത്. പക്ഷെ ഇപ്പോഴും എൻ്റെ ഭർത്താവ് മരിച്ചു എന്നെനിക്ക് വിശ്വസിക്കാനായിട്ടില്ല. കാരണം അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ഭർത്താവിനെ കാണാത്തത് കൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ എൻ്റെ അടുത്ത് വന്ന് എന്നെ വിളിക്കുന്നത് പോലെ, ചില സമയത്തൊക്കെ എൻ്റെ കൂടെ എൻ്റെ ബെഡിൽ എന്നോടൊപ്പം കിടക്കുന്നത് പോലെ, ചില സമയങ്ങളിൽ എന്നെ ആശ്വസിപ്പിക്കുന്നത് പോലെ. അള്ളാഹു അവർക്കൊക്കെ സമാധാനം കൊടുക്കട്ടെ. അള്ളാഹു ക്ഷമ നൽകുമാറാകട്ടെ.
പ്രയാസങ്ങളിൽ നിന്നൊക്കെ മുക്തമായ ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളോട് മുമ്പ് പറഞ്ഞിട്ടില്ലേ, എൻ്റെ ഉമ്മ മരണപ്പെടുന്ന വേളയിൽ ഞാനുണ്ടായിരുന്നു ആ ആക്സിഡൻറ്റിൽ. ആ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട് പിന്നെ എനിക്ക് ഒരു ഓർമ്മ തിരിച്ചു കിട്ടുന്നത് ചിലപ്പോൾ എനിക്ക് അവിടം മുതൽ ഉള്ള കാര്യങ്ങളൊന്നും ഓർക്കണില്ല. ശരിക്കും പറഞ്ഞാൽ ആക്സിഡൻറ്റ് ഞാൻ എൻ്റെ ഓർമ്മയിലില്ല, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത് ഓർമ്മയിലില്ല, അഡ്മിറ്റാക്കുന്നത് ഓർമ്മയിലില്ല, സർജറി ഓർമ്മയിലില്ല. പിന്നീട് എപ്പോഴോ ഒരു റൂമിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു ഓർമ്മയാണ് എൻ്റെ മനസ്സിലുള്ളൂ. അതുവരെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ആളുകൾ പറഞ്ഞിട്ടുള്ള അറിവാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പിന്നീട് ചില ആക്സിഡൻ്റായ ഫോട്ടോസ് വീഡിയോസൊക്കെ കണ്ടു എന്നതിൽ കവിഞ്ഞ് എൻ്റെ ഉമ്മാടെ മയ്യത്ത് ഞാൻ കണ്ടിട്ടില്ല. ഉള്ളത് പറയാമല്ലോ, എൻ്റെ ഉമ്മാടെ മയ്യത്ത് കണ്ടിട്ടില്ല. ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറഞ്ഞോന്നറിയില്ല, ചില സമയത്തൊക്കെ നമ്മൾ ഉമ്മ മരിച്ചു എന്നറിയാം, ഉമ്മയുടെ ഖബറിൻ്റെ അടുക്കൽ പോയി സിയാറത്ത് ചെയ്യാറുണ്ട്, എന്നാൽ പോലും ഒരു പ്രതീക്ഷയാന്നേ. ചില സമയത്തൊക്കെ ഒരു കോളിംഗ് ബെല്ല് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ ഉമ്മ മരിച്ചിട്ടുണ്ടാവോ എന്നൊക്കെയുള്ളൊരു പ്രത്യാശ, ഒരു വല്ലാത്തൊരു പ്രതീക്ഷ. ചിലപ്പോൾ മരിച്ചിട്ടുണ്ടാവില്ല, രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഒരു മനുഷ്യൻ്റെ പ്രതീക്ഷയും പ്രത്യാശയാണത്. മനുഷ്യൻ്റെ മനസ്സങ്ങനെയാണ്. എത്രയൊക്കെ നമ്മൾ ഉറപ്പിച്ചാൽ പോലും നേരിട്ടങ്ങനെ കണ്ടിട്ടില്ല എങ്കിൽ മനുഷ്യനാണ്, മനസ്സിലങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. എല്ലാവർക്കും അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയം മാറ്റണ്ട. ഏതായാലും ഇന്ന് വെള്ളിയാഴ്ച ദിവസം അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും ഖബറിടം സ്വർഗ്ഗപ്പൂന്തോപ്പാക്കുമാറാകട്ടെ. ഇന്ന് ജുമയ്ക്ക് മുമ്പ് എൻ്റെ ശബ്ദം കേൾക്കുന്ന പുരുഷന്മാരായ ആളുകൾ, സഹോദരങ്ങൾ, എന്തായാലും വാപ്പാടും ഉമ്മാടെ ഖബറിൻ്റെ അടുക്കലൊക്കെ ഒന്ന് പോകണം കേട്ടോ. അവർക്ക് ഹജ്ജിൻ്റെ ഉംറയുടെ പ്രതിഫലമുണ്ടെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചല്ലേ, അപ്പോൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. അതുപോലെ വെള്ളിയാഴ്ച സൂറത്തുൽ കഹഫ് സുന്നത്തുണ്ട്, ഊതുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ചയുടെ കുളി സുന്നത്തുണ്ട്. ജുമാക്ക് പോകുന്നവർക്കും അല്ലാത്തവർക്കൊക്കെ വെള്ളിയാഴ്ച ദിവസത്തിലെ കുളി സുന്നത്തുണ്ട്. പ്രത്യേകിച്ച് സഹോദരിമാർ വീട്ടിൽ ളുഹുർ നിസ്കരിക്കുന്നവരാണ്, അവർക്ക് ജുമാ നിർബന്ധമില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ കുളിക്കുക, നല്ല നീയത്ത് വെച്ച് ജുമായുടെ മുമ്പ് കുളിക്കുക, ഇതൊക്കെ സുന്നത്താണ്. അങ്ങനെ എല്ലാ നന്മയും ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും മനോഹരമായൊരു കാര്യം വെള്ളിയാഴ്ചയുടേതായി നമുക്ക് പറയാനുള്ളത് അത് സ്വലാത്ത് തന്നെയാണ്. അസ്സലാത്തു അലൻ നബി, മുത്ത് നബിയുടെ മേലുള്ള സ്വലാത്ത്, അത് വല്ലാത്തൊരു സംഭവം തന്നെയാട്ടോ. അള്ളാഹു റബ്ബുൽ ആലമീൻ അതൊരു അത്ഭുതമായിട്ട് നമുക്ക് തന്നേക്കണ ഒരു നിധിയാണ് ഒരു സ്വലാത്ത്. ഈ സ്വലാത്ത് നമ്മൾ ഒരു തവണ ചൊല്ലിക്കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ മനോഹരമായൊരു സ്വലാത്ത് പഠിക്കുകയാണ്. ഒരു തവണ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരു വർഷം നിന്നെ നരകത്തിൽ നിന്ന് വിദൂരത്താക്കും. അപ്പോൾ 100 സ്വലാത്ത് ഈ മനുഷ്യൻ ഇത് ചൊല്ലുകയാണെങ്കിലോ 100 വർഷം നരകത്തിൽ നിന്ന് അള്ളാഹു അവനെ വിദൂരത്താക്കും. അത്ര അത്ഭുതം നിറഞ്ഞ സ്വലാത്താണ്, അത്ര അത്ഭുതം നിറഞ്ഞ സ്വലാത്താണ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നില്ല, നിങ്ങൾ സ്വലാത്ത് വർദ്ധിപ്പിച്ച നിങ്ങൾക്ക് സ്വർഗ്ഗത്തിലെ പദവി അള്ളാഹു ഇങ്ങനെ ഉയർത്തിത്തരും. സ്വർഗത്തിലെ പദവി അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങൾക്ക് ഉയർത്തിത്തരും. പലരും പറയാറുണ്ട്, ഉസ്താദ് ഞങ്ങളുടെ ദുആ സ്വീകരിക്കണില്ല. ഞാനത് ചെറിയ രൂപത്തിൽ മുമ്പ് പറഞ്ഞിരുന്നു, എത്രയൊക്കെ ദുആ ഇരുന്നിട്ടും സ്വീകരിക്കണില്ല. നമ്മുടെ ദുആ സ്വീകരിക്കാതിരിക്കാനുള്ള കാരണം എന്താണ്? മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്നൽ അബ്ദ ലയസ്അലുൽ ഹാജ വല യുസല്ലി അലയ്യ അഖിബ സുആലി. ഒരു മനുഷ്യനെ അള്ളാഹിനോട് ദ്വാരക്കാണ്, പടച്ചോനെ എനിക്ക് വീടില്ല, നീ വീട് തരണേ അല്ല, എൻ്റെ മക്കളെ കെട്ടിക്കാൻ വഴിയില്ല റബ്ബേ, നീ അതിനുള്ള വഴി ഒരുക്കണേ അല്ല, ജീവിതത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ല, കടങ്ങൾ വീട്ടിൽ തരണേ അല്ല. പക്ഷെ ഒന്നും സംഭവിക്കണില്ല. എന്താ കാരണം? ആ ദുആ, അവൻ ദുആ ചെയ്യുന്ന വേളയിൽ എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലിയിട്ടില്ല, മുത്തുനബിയുടെ മേൽ സ്വലാത്തൊന്നും ചെല്ലാതെ ഇവനിങ്ങനെ ദ്വാരന്നുകൊണ്ടിരിക്കുകയാണ്. ആ ദുആ ആകാശത്തേക്ക് ഉയർന്നു പോകാതെ മേഘവാളികൾക്കിടയിൽ ഇങ്ങനെ തങ്ങി നിൽക്കും. മുത്തുനബി തങ്ങൾ പറയാം സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ അത് ഉയർന്നു പോകും, എൻ്റെ മേൽ സ്വലാത്തിയല്ലേ അത് ഉയർന്നു പോകും, സ്വലാത്ത് ചൊല്ലിയില്ലേ അതവിടെ സ്റ്റക്കായി നിൽക്കും, വാനലോകത്തേക്ക് ഉയർന്നു പോകില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? എത്ര ദുആ നമ്മൾ ചെയ്തു, പക്ഷെ അള്ളാഹ് സ്വീകരിക്കണമെങ്കിൽ ഇങ്ങനെ ചില കണ്ടീഷൻ ഉണ്ട്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം? ദുആൻ്റെ പ്രത്യേകത, ആദ്യം നമ്മൾ ദ്വാരക്കുന്ന സമയത്ത് എന്ത് പറയണം? ഹംദ് പറയണം അല്ലേ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പറയണം. പിന്നെ അതിനുശേഷം ഒരു സ്വലാത്ത്, നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും സ്വലാത്ത്, ഇപ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ്, എന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവസാനം ഹംദ് പറയാം, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീന, പിന്നെ ഒക്കെ ചൊല്ലിയിട്ട് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, പിന്നെ ഒരു സ്വലാത്ത്. മനസ്സിലായി? സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ ആയിക്കോട്ടെ. ഇപ്പോൾ രണ്ട് സ്വലാത്തുകൾക്കിടയിലുള്ള പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കാൻ സാധ്യതയേറെയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സ്വലാത്തൊരു അത്ഭുതമാണല്ലേ? നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ പോലും സ്വലാത്ത് അതിനോടൊപ്പം ഉണ്ടാകണമെന്ന് മുത്തുനബി തങ്ങൾ പറയുമ്പോൾ ആ സ്വലാത്തിന് അള്ളാഹ് കൊടുത്ത പ്രാധാന്യം എത്രയാണ്. അപ്പോൾ ഇന്നീ വെള്ളിയാഴ്ച ദിവസം, ഇന്നത്തെ ഈ ദിവസത്തിന് വലിയ പ്രത്യേകതയുണ്ട്. അപ്പോൾ അങ്ങനെ പ്രത്യേകതയുള്ള ഈ ഒരു ദിവസത്തിൽ നമുക്കൊരു സ്വലാത്ത് പഠിക്കാം. ഈ സ്വലാത്ത് അറിയപ്പെടുന്നത് സ്വലാത്തുൽ ഉമ്മി എന്നാണ്. എന്താ സ്വലാത്ത്, എങ്ങനെയാണ് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസല്ലിം തസ്ലീമാ. വ്യത്യസ്ത രൂപത്തിൽ വന്നിട്ടുണ്ട് ഈ സ്വലാത്ത്. ഈ രൂപത്തിൽ നമുക്ക് എളുപ്പത്തിൽ ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ, എപ്പോൾ മുത്തുനബി തങ്ങളുടെ പേര് പറയുമ്പോഴും സയ്യിദിനെ ചേർക്കൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസല്ലിം തസ്ലീമാ. നമുക്കൊരു 33 തവണ ഇന്ന് ഈ സ്വലാത്ത് ഇത് കഴിഞ്ഞ ഉടനെ ചൊല്ലാം. ഈ സ്വലാത്തിൻ്റെ പ്രത്യേകത എന്താ? വലിയ വലിയ പ്രത്യേകതകളാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വളരെ ഇഷ്ടമാണെന്ന് സ്വാലിഹീങ്ങൾ രേഖപ്പെടുത്തി വെച്ചൊരു സ്വലാത്താണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. ഈ സ്വലാത്തൊരു മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം അസുർ നിസ്കരിച്ച ഉടൻ തന്നെ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ചൊല്ലിയാൽ, ഇങ്ങനെ അസുർ നിസ്കാരം കഴിഞ്ഞ് ചൊല്ലേണ്ട ദിക്റൊക്കെ ചൊല്ലി നിങ്ങൾ ദുആ ചെയ്തിട്ട് ആ ഇരിക്കുന്ന ഇരുത്തത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുൻപ് ഈ സ്വലാത്ത് ഒരു മനുഷ്യൻ ചൊല്ലിക്കഴിഞ്ഞാൽ അവന് ലഭിക്കുന്നത് എന്താണെന്നറിയോ? 80 കൊല്ലത്തെ ഇബാദത്ത് ചെയ്ത പ്രതിഫലം, 80 വർഷത്തെ പാപങ്ങൾ അള്ളാഹു റബ്ബുൽ ആലമീൻ അവന് പുറത്തു കൊടുക്കുമെന്ന് സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. സുബ്ഹാനക യാ റബ്ബ്, സുബ്ഹാനക യാ റബ്ബ്. അപ്പോൾ ഇതെത്ര തവണ ചൊല്ലണം ആ സമയത്ത്? അതായത് സുബഹ, ക്ഷമിക്കണം, അസുർ നിസ്കാരം കഴിഞ്ഞിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയണം, അസുർ നിസ്കാരം കഴിഞ്ഞ് വെള്ളിയാഴ്ച ദിവസം, അത് ഈ വെള്ളിയാഴ്ച മാത്രമല്ല എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങൾക്ക് ചൊല്ലാം. ഇന്ന് പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ അവസാനത്തെ വെള്ളിയാഴ്ച ആകുമ്പോൾ അതിന് വലിയൊരു മഹത്വമുണ്ടല്ലോ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ നേരിട്ട് വീക്ഷിക്കുന്ന ദിവസം അസുർ നിസ്കാരം കഴിഞ്ഞ് ഇരിക്കുന്ന ഇരുത്തത്തിൽ എഴുന്നേൽക്കുന്നതിന് മുൻപ് 80 തവണ, എത്ര തവണ? 80 തവണ ഈ സ്വലാത്തൊരു മനുഷ്യൻ ചൊല്ലിയാൽ 80 കൊല്ലത്തെ പാപം അല്ലാഹു പൊറുക്കും, 80 കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലി കിട്ടും. നമ്മൾ ചിലപ്പോൾ 80 കൊല്ലം ജീവിച്ചില്ലെങ്കിലോ അല്ലേ? 80 കൊല്ലം നമുക്ക് ജീവിക്കാൻ പറ്റിയില്ലെങ്കിലും 80 കൊല്ലത്തെ ഇബാദത്തും കൊണ്ട് അള്ളാഹിന്റെ അടുക്കലേക്ക് പോകാം. അത്ര അത്ഭുതകരമായ സ്വലാത്താണത്. അപ്പം നഷ്ടപ്പെടുത്തി കളയാൻ പറ്റുമോ? നഷ്ടപ്പെടുത്തി കളയാൻ പറ്റുമോ? അപ്പോൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ഇന്ന് അസർ കഴിഞ്ഞിട്ട് ചൊല്ലൂന്ന് ഉറപ്പുള്ളവരൊക്കെ ഒന്ന് പറഞ്ഞ്, ചൊല്ലൂന്ന് ഉറപ്പുള്ളവരൊക്കെ ഒന്ന് പറഞ്ഞ്, ചൊല്ലൂന്ന് പറഞ്ഞ് അസർ നമസ്കാരം കഴിഞ്ഞിട്ട് 80 തവണ ഈ സ്വലാത്ത് ചൊല്ലാൻ പറ്റുമോ? ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ സ്വലാത്ത് എല്ലാ ടെൻഷനെയും മാറ്റി കളയുന്നതാണ്. നമ്മളെ കൊണ്ട് കഴിയുന്നത്ര ഡെയിലി പതിവാക്കും, ഒരു 100 എണ്ണം പതിവാക്കിക്കോ, അള്ളാഹു എല്ലാ ടെൻഷനും മാറ്റി തരും. വീട് വേണോ വീട് തരും, മക്കൾ വേണോ മക്കളെ തരും. ഇൻഷാ അല്ലാ അള്ളാഹുവിന് വേണ്ടി മുത്ത് ഹബീബിനെ മഹബത്ത് വെച്ച് നിങ്ങൾ ചൊല്ലിക്കോ, അള്ളാഹു അതിനെ തൗഫീക്ക് നൽകും. ഇനി എല്ലാ ദിവസവും 500 തവണ ഒരു മനുഷ്യൻ ചൊല്ലിക്കഴിഞ്ഞാൽ മുത്ത് നബിയെ കാണാതെ അവൻ മരിക്കില്ല. മുത്ത് ഹബീബിനെ കാണാൻ കൊതിയുള്ളവരാരാണ്? മേരാ ദിൽ തടപ്പ് രഹാ ഹേ, മേരാ ദിൽ രഹാ ഹേ സീനാ, കെ ദവാ വഹി മിലേഗി, മുझे ले ചലോ മദീന, ബോലോ മദീന മദീന മദീന, ബോലോ മദീന മദീന മദീന. അല്ലേ? എൻ്റെ ഹൃദയം വേദന കൊണ്ട് വിങ്ങുകയാണ്, ഞാനെന്തോ അസുഖബാധിതനായതുപോലെ, എൻ്റെ രോഗത്തിനുള്ള മരുന്നെവിടെയാണ്? അതങ്ങ് മദീനയിലാ. അല്ലേ? മുത്ത ഹബീബിനെ കാണാൻ കൊതിയുള്ള മനുഷ്യന്മാർ ഇത് ദിവസം 500 തവണ ചൊല്ലിയാൽ അവൻ കാണാതെ മരിക്കില്ല എന്നാണ്. കഴിയുന്നത് പോലൊക്കെ ചൊല്ലുക കേട്ടോ. അള്ളാഹു അതിന് തൗഫീഖ്. ഇനി ഒരാൾ വെള്ളിയാഴ്ച പകലിൽ 1000 തവണ ഈ സ്വലാത്തൊരു മനുഷ്യൻ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിനെയോ അല്ലെങ്കിൽ മുത്തുനബിയെയോ സ്വപ്നം കാണും. സുബ്ഹാനക യാ റബ്ബി. മാമി നിങ്ങൾ പറയാൻ അള്ളാഹിനെ കാണാം സ്വപ്നത്തിൽ. ആ ഒക്കെ വലിയ തൗഫീഖല്ലേ, അള്ളാഹിനെ കാണാം, ഇല്ലെങ്കിൽ മുത്തുനബിയെ കാണും സ്വപ്നത്തിൽ. ഇനി ആരെ കാണാൻ പറ്റിയില്ലെങ്കിൽ ഒരു 5 വെള്ളിയാഴ്ച ഇതങ്ങനെ പതിവായി ചൊല്ലി നോക്ക്. 5 വെള്ളിയാഴ്ച ദിവസം 1000 തവണ ഈ സ്വലാത്ത് ഇഖ്ലാസോടെ നിങ്ങൾ ചൊല്ലി നോക്ക്, അള്ളാനെയോ മുത്തുനബിയെയോ കാണാം. അപ്പം അത്ര അത്ഭുതം നിറഞ്ഞ അതിമനോഹരമായ വിശിഷ്ടമായ ഒരു ചെറിയ സ്വലാത്താണ്. അപ്പം നമ്മൾ നഷ്ടപ്പെടുത്തി കളയണോ? നഷ്ടപ്പെടുത്തി കളയണോ? വേണ്ടല്ലോ. അള്ളാഹു അത് പതിവാക്കാൻ തൗഫീഖ്. നമുക്കൊരു 33 തവണ ഇപ്പം ചൊല്ലാം. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ചോദ്യം ഇതാണ്. ഈ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഴുത്തിലേക്ക് കുടൽമാല കൊണ്ടുവന്നിട്ടതിനെ ഒരു മലയാള കവി വിശദീകരിക്കുന്നുണ്ട്. അന്നാ നരസ്നേഹി നമസ്കരിച്ചു കിടന്ന ബോധ തിരുവങ്കഴുത്തിൽ ഒട്ടകത്തിൻ കുടൽമാല ചാർത്തിപ്പാനേ കഴിഞ്ഞുള്ളൂ നമുക്ക് ഭാഗ്യം. അങ്ങനെയാണ് ആ വരികൾ.
അതിൽ ചെറിയ വ്യത്യസ്തതകളുണ്ട്. അപ്പോൾ ഈ ഒരു വരി രചിച്ച മലയാളത്തിലെ പ്രമുഖനായ കവി ഏതാണ്? ആ കവിയുടെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. ആരാണത്? പ്രമുഖനായ ഒരു കവിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. അതാണ് ഇന്നത്തെ ചോദ്യം. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ഇൻഷാ അള്ളാഹ് ഒരു 33 തവണ മുത്ത് ഹബീബിൻ്റെ മേൽ ഈ സ്വലാത്ത് നമുക്ക് ചൊല്ലാം. മനസ്സറിഞ്ഞുകൊണ്ടെന്ന് എല്ലാവരും ചൊല്ലിക്കേ. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما.
اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. اللهم صل على سيدنا محمد النبي الأمي وعلى آله وسلم تسليما. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. രണ്ട് ബൈത്തോടെ ചൊല്ലിയിട്ട് നമുക്ക് വേഗം ദ്വാരക്കാം. വെള്ളിയാഴ്ച ദിവസമാണ്. മുത്തിൻ്റെ സ്വലാത്തിന് മദഹകൾക്ക് വലിയ പ്രാധാന്യമുള്ള നിമിഷമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.
ആദി ഔവൽ മഹിതരായി പാടച്ചു വെച്ച മുഹമ്മദാർ ബദ്റിലും ബദലെങ്കിടുന്നോരെ കാണുവാൻ വിധിയേകല്ലാ.
അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്കറിയാതെ പാപി പാടുന്നു സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആറ്റലായൊരു അഷ്റഫുൻ നബി പാടിടുന്നിവർ ആശയായി, ആഗ്രഹങ്ങളാലേറെയുണ്ട് ഖുബ്ബചാരത്തിൽ ചൊന്നിടാൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പാപമാലേ കറുത്തു പോയൊരു കൽബും കൊണ്ടിവർ വന്നിതാ, പാപഭാരങ്ങൾ തീർത്ത് കൽബകം റഹ നൽകണേ സയ്യിദീ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മഹ്ശറ മണ്ണിൽ അണയും നേരത്ത് കൈവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നോരത്തോരാണെൻ്റെ വാരിധി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഹൗളിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ, കൈവേടിയല്ലേ ഞങ്ങളെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഒരുപാട് ഒരുപാട് സങ്കടങ്ങളിലും പ്രയാസങ്ങളിലുമായി ഈ സദസ്സിൽ പങ്കെടുക്കുന്നവരുണ്ട് റബ്ബേ. ഈ നിമിഷം വെള്ളിയാഴ്ച ദിവസമാണ്, മുത്ത് ഹബീബിൻ്റെ മദ്ഹ് ചൊല്ലിയ സദസ്സാണ്. നീ സ്വീകരിക്കണയല്ല, മുറാദുകളെല്ലാം ഹാസിലാക്കണയല്ല, മനസ്സമാധാനം നൽകണയല്ല. ഈ സദസ്സിൽ പങ്കെടുക്കുന്നവർ, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഷെയർ ചെയ്യുന്നവർ, ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ എല്ലാവരെയും നീ അനുഗ്രഹിക്കണയല്ല. എല്ലാവർക്കും മനസ്സമാധാനം നൽകണയല്ല, പാപങ്ങൾ പൊറുക്കണയല്ല, ഒരുപാട് മുറാദുകളുണ്ട് ഹാസിലാക്കണയല്ല, ജോലിയിൽ ബറക്കത്ത് ചെയ്യണയല്ല, ജോലിയില്ലാത്തവർക്ക് ഹൈറായ തൊഴിൽ നൽകണയല്ല. പ്രിയപ്പെട്ട പ്രവാസി സഹോദരങ്ങൾ ഖൈറും അഭിവൃദ്ധിയും നീ നൽകണേ ചമ്പുരാനെ. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, ഒരുപാട് വേദനകളുണ്ട് നീക്കണയല്ല. ഒരുപാട് വേദനകൾ ശരീരത്തിനും മനസ്സിനുമേറ്റ വിങ്ങലുകൾ എല്ലാവർക്കും നീ സലാമത്ത് നൽകണേ അല്ലാ. മാരക രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ശിഫ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണയല്ല, കുടുംബത്തിൽ സമാധാനം നൽകണയല്ല, പഠനങ്ങളിൽ പാഠ്യേതര വിഷയങ്ങളിൽ നല്ല നല്ല മികവുറ്റ മികവ് പുലർത്തുന്ന മക്കളാക്കണയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നൽകണയല്ല. മാതാപിതാക്കളെ ധിക്കരിക്കുന്ന സന്താനങ്ങളാക്കല്ലേ അല്ല. അർഹമുറാഹിമായ അല്ലാ, മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. എന്ത് മുറാദുകളാണോ ഞങ്ങളുടെ മനസ്സിലുള്ളത് നീ അറിയുന്നവനാണല്ലോ റബ്ബേ, മുറാദുകളൊക്കെ ഹാസുലാക്കണയല്ല. ഇവിടെ കമൻറ്റ് ചെയ്ത ഒരുപാട് സങ്കടങ്ങൾ എല്ലാത്തിനും നീ പരിഹാരം നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുടെ മാതാപിതാക്കളുണ്ട്, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല. ഈ സദസ്സിൽ പങ്കെടുക്കുന്ന ഒരുപാട് വെല്ലുമ്മമാർ, വെല്ലുപ്പമാർ, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല. ഞങ്ങൾക്കും അവർക്കും നിന്റെ ത്വാഅത്തിലായി ആഫിയത്ത് നൽകണയല്ല, ദീർഘായുസ് നൽകണയല്ല. തളർന്നു പോകുന്ന അവസ്ഥയിൽ നിന്ന് കാവലേകണയല്ല. മദീന കാണാതെ മരിപ്പിക്കല്ലയല്ല. ഹബീബായ തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സദസ്സായി സദസ്സിനെ സ്വീകരിക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul hair കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.